ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കുറച്ച് നമ്മുടെ വീടിൻ്റെ വേറെ വീടിൻ്റെ തറപ്പണിക്ക് വേണ്ടി വെച്ച കല്ലും കാര്യങ്ങളൊക്കെ മുട്ടിയും കാര്യങ്ങളൊക്കെ വീണ് കിടക്കുന്നുണ്ട്. ആ കല്ല് അട്ടി വെച്ചതൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് റെഡിയാക്കുക. പിന്നെ അതിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ വൃത്തിയാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ അടിച്ചാവളി വീഡിയോ ഇങ്ങനെ കണ്ടുപോകും മക്കളെ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. വീഡിയോയിലെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഒരു ലൈക്ക് അടിച്ച് തന്നെ സപ്പോർട്ട് ചെയ്യാൻ കൂടി പറയാം. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
അപ്പോൾ മക്കളെ, ഇതാണ് കല്ല്. ഈ കല്ലൊക്കെയാണ് ബാക്കിലേക്ക് മാറ്റാനുള്ളത് കേട്ടോ. ഈ കല്ലുകൾ ഈ ഒന്ന് രണ്ട് കൊല്ലം പോലെ ഈ കൊല്ലിറക്കിയിട്ട് ഈ കല്ലാണ് ബാക്കിലേക്ക് മാറ്റാണ്ട്. ഈ ഇത്രയും ചെറിയ മതിലിനോട് ചാരി വെക്കാനുള്ളതാണ് ഈ കല്ല്. ഇവിടൊക്കെ മറ്റേ ഈ പിന്നെ ഈ പിലാവിൻ്റെ ഇല വീണ് ആകെ കച്ചറായി കിടക്കുകയാണ്. പിന്നെ അതിൻ്റെ കൊമ്പ് വീണ് കച്ചറ കിടക്കുന്നുണ്ട്. കല്ലുകൾ അപ്പുറത്ത് കണ്ടങ്ങൾ അപ്പുറത്ത് കണ്ടങ്ങൾ കല്ല് ആക്കോ കല്ലൊക്കെ ഒന്ന് അട്ടി വെക്കാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ വീട് കാണുമ്പോൾ ആ പഴയ വീട് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ ബാക്കിലേക്ക് വെക്കണം, ഇതിന് ബാക്കിലേക്ക് വെക്കണം. അപ്പോൾ കുട്ടികളിവിടെ കളിക്കുന്നുണ്ട്, അവരിവിടെ കളിക്കുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. ആ ആരാപ്പത് നമ്മളെ അയൽവാസി പയ്യനാണ്. അത് നമ്മൾ റോട്ടിൽ നിന്ന് എടുക്കുന്ന ഒരു വിഷയമാണ്. റോട്ടിൻ്റെ നമ്മളെ റോട്ടിൽ നിന്നൊരു വിഷയം എടുക്കുന്ന ഒരു വിഷയമാണിത്. കല്ലുകളൊക്കെ വട്ടി വീണ് കിടക്കണുണ്ടോ. ചുരുങ്ങിയത് അഞ്ചാറ് അട്ടി ഒന്നും ഒരുപാട് അട്ടി റോഡ് പിന്നെ റോട്ടിൽ നിന്ന് എടുക്കുന്ന ഒരു വിഷയമാണിത്. ഒരുപാട് അട്ടി വീണ് കിടക്കുന്നുണ്ട് അവിടെ. നമ്മളൊക്കെ ഒന്ന് അടിച്ച് വാരി ക്ലീനാക്കി ഈ പിലാവിൻ്റെ തറ ഒന്നും കാണില്ല.
വൃത്തിയായി കൊണ്ടിരിക്കട്ടെ, വൃത്തിയായി കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ അടിച്ചെടുത്ത് തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാമറമാൻ നമ്മളെ മോനാണ്. മോൻ്റെ അടുത്ത് കൊടുത്ത് അപ്പോൾ നമ്മൾ അടിച്ചു ഇങ്ങനെ കാണിക്കാൻ വെച്ചിട്ട് വണ്ടി കൊടുത്താ കേട്ടോ. അത് മൊത്തം നമ്മൾ സ്വന്തം ചെയ്തതാ കേട്ടോ. അതങ്ങനെ നല്ല ചമ്മലുണ്ട്, നല്ല അടിച്ചേരി ഇങ്ങനെ ഇത് എങ്ങനെയാലും ഒരു ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മാസത്തെ ചമ്മലുണ്ടാവും. ഇതേപോലെ അടിച്ചു തരാനൊക്കെ പ്രയാസമായിരുന്നു. കല്ല് ഇങ്ങനെ ഒരുപാട് കല്ല് കൂട്ടാനുണ്ട്, അതുകൊണ്ട് അടിച്ചു തരാൻ പ്രയാസമാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് മാസത്തെ ചമ്മലാവും ഇപ്പോൾ ഇത്. അപ്പോൾ ഞാൻ അടിച്ച് കല്ല് ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയതിന് ശേഷം ഇങ്ങനെ അടിച്ചേരി നീക്കി പുറത്ത് കൊണ്ട് റോട്ടിൽ കൊണ്ടുപോകണം. ചമ്മൽ നല്ല ഉണ്ട്. നമ്മൾ ചൂടിട്ട് അടിച്ചത് അതിൽ നല്ല നമ്മൾ പിന്നെ തേങ്ങൻ്റെ അളിച്ചിലുണ്ടല്ലോ, തെങ്ങിൻ്റെ അളിച്ചിലിട്ടാണ് അതാകുമ്പോൾ കറക്റ്റ് കൂട്ടിന് ചെയ്യും. ചൂടിലേറെ നല്ലത് അതാണ്. ഇപ്പോൾ വലിയ വലിയ ചമ്മലും കാടുകളൊക്കെ ഉണ്ടെന്നാണ് ഉപയോഗിക്കാൻ നല്ലത്. അപ്പോൾ ഇതിങ്ങനെ അടിച്ച് തരും നമ്മുടെ റോട്ടിൽ കൊണ്ടുപോകണം. എന്നിട്ട് വേണം പിന്നെ കത്തിക്കാൻ. നമ്മൾ ചെറിയ പ്രൈവറ്റ് റോഡാണിത്. അപ്പോൾ അതിൻ്റെ സൈഡിലിട്ടാണ് കത്തിക്കാൻ. ചമ്മൽ മാത്രമായിട്ട് കത്തിക്കണം. പിന്നെ ഈ ഭാഗത്ത് കഴിഞ്ഞ് നമ്മളെ കല്ല് വെക്കാനുള്ളൂ കേട്ടോ. ഇതവിടെ നിന്ന് കിട്ടിയ വിറക് വിറകാണ് അപ്പുറം കാണുന്നത്. ഇതപ്പോൾ അങ്ങനെ ചമ്മലിങ്ങനെ നീക്കി ഇങ്ങനെ കൊണ്ടുപോകണേ റോഡിൽ. നമ്മൾ മുന്നിൽ നിന്ന് റോഡിൽ തന്നെയാണ്, റോഡിൻ്റെ സൈഡിലേക്ക്. ഇതവിടെ നിന്ന് കിട്ടിയ വിറകാണിത് സൈഡിൽ കാണുന്നത് കേട്ടോ. ഒരുപാട് കച്ചറുണ്ട്, പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ ഇനി കൊത്തി പെറുക്കി പുറത്ത് വിടണം. ഒരുപാട് പ്ലാസ്റ്റിക് കാര്യങ്ങളുണ്ട് അവിടെ. ഒക്കെ മണ്ണിന് കേടാണ്, ഒക്കെ നമ്മൾ കൊടുത്ത് ഒഴിവാക്കാണ്ട്. എന്താ ഇല്ല ചമ്മൽ, ഒരു കട്ടൻ ചായ ഉണ്ടാക്കാനുള്ള ചമ്മലുണ്ട്.
അതായത് ചമ്മലൊക്കെ ഇവിടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. ചമ്മൽ കൂട്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരമായിട്ട് കത്തിക്കാനുള്ളത് കേട്ടത്.
അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി വൈകുന്നേരത്തോടെ നമ്മളത് സാധനം ഈ ചമ്മരയെ കത്തിച്ചിട്ടോ. രാത്രി അതിന് വീടെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഏകദേശം അതിന് ശേഷം നമ്മൾ ഇന്നലത്തെ പരിപാടിയാണിത്, രണ്ട് ദിവസം കൊണ്ട് തീർത്തതാട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പണികളുണ്ട്, ചമ്മരം നീക്കി ഇതാക്കണം. ഇതെന്തിനാ മരം? ഇത് മറ്റേ ക്യാൻസറിന് പറ്റിയ എന്തോ ഒരു മര മരമാണ് ആ മരം കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി നമ്മൾ ഈ സിമെൻറ്റ് കല്ലൊക്കെ നമ്മൾ മതിലിന് മേലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്തിരി കുറച്ച് ഭാഗങ്ങൾ വൃത്തിയാക്കി. നിങ്ങൾ ആദ്യം വീഡിയോ കണ്ടില്ല, നിങ്ങൾ ഒന്ന് കല്ല് ഒന്നിച്ച് വീണ് കിടക്കുകയാണ് അട്ടികൾ. ഏകദേശം ലെവലത്തിന് മേലേക്ക് വെച്ചിട്ടോ, പഴയ അട്ടിന് മേലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് നമ്മുടെ കല്ല്. ഓ ഇത്രയും ഭാഗങ്ങൾ ആയിട്ട് അങ്ങനെ നല്ല ടൈറ്റാട്ടോ കല്ല്.
അപ്പോൾ ഏകദേശം പണി കഴിഞ്ഞിട്ടോ, നമ്മളാ പണി ആ പണി കഴിഞ്ഞു. കല്ല് അട്ടി വെച്ചു. പിന്നെ പഴയ സാധനങ്ങൾ, പ്ലാസ്റ്റിക് സാധനം ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വേറെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കണ്ടു നോക്കി, കല്ലിൻ്റെ അട്ടി ഇവിടെ ആയിരുന്നു, ഒന്ന് ഈ മതിലിനോട് അടുപ്പിച്ചിട്ട് വെച്ചിട്ടോ. പിന്നെ ഈ പിലാവിൻ്റെ തറ ഇവിടെ ആരും കാണില്ല, പിലാവിൻ്റെ തറ അതൊക്കെ ഒന്ന് ലെവലാക്കി ഇവിടെ വൃത്തിയാക്കി. ഇങ്ങനെ ഇത്രയും ഭാഗങ്ങളിലായിരുന്നു ഈ കല്ലിൻ്റെ അട്ടി. ഈ അട്ടി ഉണ്ടല്ലോ, ഈ കല്ലിപ്പൊക്കെ മാറ്റി വെച്ചതാണ്. ഈ അട്ടി ഇവിടെ ഒരുപാട് ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നു ഇവിടെ. അത് പൊട്ടുകല്ല് വേറാക്കി. അങ്ങനെ ഈ പൊട്ടുകല്ലൊക്കെ വേറാക്കി കേട്ടോ. പിന്നെ നമ്മൾ പടക്ക് പടവിനുള്ള കല്ല് ഇത് സെപ്പറേറ്റ് വേറെ. ഇത് ഫസ്റ്റ് കോട്ട് കല്ലാണ്, നമ്മൾ അന്ന് ഇറക്കിയിട്ടതാട്ടോ. അന്ന് നമ്മൾ റേറ്റ് കുറച്ച് ഇറക്കിയതാണ്, ഇപ്പോൾ ആ റേറ്റൊന്നും കിട്ടില്ല. ഇതിവിടെ അഞ്ച് ആറ് ലോഡ് കല്ലുണ്ട് മൊത്തത്തിലിത്. അപ്പോൾ ഇതിൻ്റെ ഈ പിലാവിൻ്റെ തറ മൊത്തം ശരിക്കും കാണുന്നുണ്ടോ? ആദ്യം ആദ്യം തീരെ കാണില്ലേനു. ഇതെന്തൊരു ക്യാൻസറിന് പറ്റിയ എന്തൊരു മരുന്നാന്ന് പറഞ്ഞത്. എൻ്റെ ഉപ്പുള്ള ടൈമിന് വെച്ചതാട്ടെ മരം. ഇതെന്താണെന്നറിയില്ല, ഇത് ക്യാൻസറിനൊക്കെ പറ്റിയ ഒരു മരമാണെന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ ഇല എടുത്തിക്കാട് എന്തോ ഉപയോഗിക്കാനാണ്. ഈ മറ്റേ ഈ കല്ലുകളൊക്കെ ഉണ്ട്, സിമെൻറ്റുകളൊക്കെ ഇതിൻ്റെ മേലെ ഇങ്ങനെ മതിലിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് ഇവിടുന്ന് പഴയ സാധനങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ നിലത്തുനിന്ന് ഇത്രയും ഈ ഇത്രയും ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് കിട്ടിയ കുറച്ച് വേസ്റ്റ് സാധനങ്ങളുണ്ട്, പ്ലാസ്റ്റിക് സാധനങ്ങൾ ഇത്രയും കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കേട്ടോ. ഇതൊക്കെ നമ്മൾ തോണ്ടി എടുത്ത് സെപ്പറേറ്റ് ഇവിടെ ആക്കി വിട്ടിട്ടുണ്ട്. ഇത്രയും സാധനം ഇവിടെ കിട്ടിയതാണ്. ഈ സാധനം മൊത്തം ആ പ്ലാസ്റ്റിക് സാധനം കിട്ടിയതാട്ടോ, ആ മണ്ണിൽ നിന്ന് കിട്ടിയതാണ്. അതുപോലെ എൻ്റെ ഒരു പഴയ ഒരു പെൻഡ്രൈവ്, അതായത് ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലം പഴക്കമുണ്ടാവും ഈ പെൻഡ്രൈവിന്. ഇത് സാധനം ഇവിടുന്ന് പിന്നെ ക്ലീൻ ആക്കിയപ്പോൾ ഇവിടുന്ന് കിട്ടി. അത് മക്കൾ എൻ്റെ മൂത്ത മോൻ കൊടുത്തിട്ടേക്കാറും, മൂത്ത മോൻ രണ്ടാമത്തെ മോളെ കൊണ്ടിട്ടേക്കാറും. ഇത് ചുരുങ്ങിയത് ഒരു പത്ത് വർഷമായിട്ട് കാണില്ല ഞാൻ. അപ്പോൾ ഇന്നിവിടെ ഇങ്ങനെ സാധനം ഇവിടെ ക്ലീൻ ആക്കിയപ്പോൾ ഇവിടുന്ന് കിട്ടിയതാട്ടോ. ഒരു മുപ്പത്തിരണ്ട് ജി ബി, അന്നത്തെ കാലത്ത് മുപ്പത്തിരണ്ട് ജി ബിൻ്റെ പെൻഡ്രൈവ് ആയിരുന്നു ഇത്. ഒരുപാട് ഫോട്ടോസ്, അതിൻ്റെ മുമ്പത്തെ ഒരു വഴി ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, ഒക്കെ പോയി. ആ സാധനം ഇപ്പം കിട്ടിയത് നമ്മൾ ക്ലീൻ ആക്കിയ പോലെ കിട്ടിയെന്ന് മാത്രം കേട്ടോ. ഇതൊന്നിനും പറ്റില്ല.
അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അത് കണ്ടില്ല നിങ്ങൾ. അപ്പോൾ നമ്മൾ ഒരുപാട് കാലമായിട്ട് ആ കല്ലിൻ്റെ ലൈന് വീണ് കിടന്നിട്ട്, അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് മൂന്നാല് രണ്ട് മൂന്നാല് ഒരു അഞ്ചാറ് ലൈൻ കല്ലേൽ അട്ടി വീണ് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് വൃത്തിയാക്കി. പിന്നെ അവിടെ അതിൻ്റെ പരിസരത്ത് ഒരുപാട് പൊട്ടുകല്ല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റി വെച്ച്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഒരുപാട് ഒന്ന് വേസ്റ്റ് സാധനങ്ങൾ, ഒരുപാട് പ്ലാസ്റ്റിക് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിനി അതെടുത്ത് ശേഖരിച്ചു. ഇനി പഞ്ചായത്തിൽ നിന്ന് പിന്നെ അത് ശേഖരിക്കാൻ വരുമ്പോൾ അവർക്ക് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വേസ്റ്റ് സാധനങ്ങൾ കത്തിക്കാൻ പാടില്ല. വേസ്റ്റ് സാധനം വെച്ചാൽ നമ്മൾ പഴയ പ്ലാസ്റ്റിക് കവർ കാര്യങ്ങളൊന്നും കത്തിക്കാൻ പാടില്ല. അതൊക്കെ നമ്മൾ പഞ്ചായത്തിൽ നിന്ന് വരും. അതായത് എവിടെയുള്ളത് അതായത് പഞ്ചായത്തിൽ നിന്ന് ആളുകൾ വന്ന് അത് ശേഖരിച്ച് കൊണ്ടുപോകും. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ, മഅസ്സലാമ.